ഗാസയിൽ വെടിനിർത്തലിന് ആഹ്വാനം ചെയ്യുന്ന പ്രമേയം ഇന്ന് UN രക്ഷാസമിതിക്ക് മുമ്പാകെ കൊണ്ടുവരുമെന്ന് america. ഖത്തറിൽ നടന്ന വെടിനിർത്തൽ കരാർ ചർച്ച എങ്ങുമെത്താത്ത സാഹചര്യത്തിൽ അടിയന്തര ഇടപെടൽ വേണമെന്ന് യൂറോപ്യൻ രാജ്യങ്ങൾ ആവശ്യപ്പെട്ടു. 32,000-ത്തോളം പേരുടെ മരണവും ഗാസയിൽ പട്ടിണി പിടിമുറുക്കിയതും ലോകത്തുടനീളം ജനരോഷം ശക്തമാക്കിയ സാഹചര്യത്തിലാണ് സ്വന്തം നിലയ്ക്ക് UN രക്ഷാസമിതിയിൽ വെടിനിർത്തൽ പ്രമേയം കൊണ്ടുവരാൻ അമേരിക്കയെ പ്രേരിപ്പിക്കുന്നത്. ഗാസയിൽ ഉടൻ വെടിനിർത്തൽ വേണമെന്നാവശ്യപ്പെടുന്ന പ്രമേയം ഇന്ന് രാത്രി തന്നെ വോട്ടിനിടുമെന്നാണ് സൂചന. നേരത്തെ കൊണ്ടുവന്ന പ്രമേയങ്ങൾ ഇസ്രയേലിന് വേണ്ടി america വീറ്റോ ചെയ്യുകയായിരുന്നു. ഭൂരിഭാഗം രാജ്യങ്ങളുമായി നടന്ന ആശയവിനിമയത്തിന്റെ അടിസ്ഥാനത്തിലും ബന്ദിമോചനവും ഗാസയിലേക്ക് കൂടുതൽ സഹായം ഉറപ്പുവരുത്താനും ലക്ഷ്യമിട്ടാണ് പ്രമേയം കൊണ്ടുവരുന്നത് എന്ന് UNിലെ US ambassador വക്താവ് അറിയിച്ചു. ഖത്തറിൽ നടന്ന വെടിനിർത്തൽ ചർച്ചയിൽ കാര്യമായ പുരോഗതി ഇല്ലാതെ വന്നതും ബദൽ നീക്കം ശക്തമാക്കാൻ അമേരിക്കയെ പ്രേരിപ്പിക്കുന്നുണ്ട്. US state secretary Antony ബ്ലിങ്കന്റെ ആറാമത് പശ്ചിമേഷ്യൻ പര്യടനം ആരംഭിക്കാനിരിക്കെ ഗാസയിൽ പരമാവധി സഹായം ഉറപ്പാക്കാൻ america വീണ്ടും ഇസ്രയേലിനോട് ആവശ്യപ്പെട്ടു. റഫയ്ക്ക് നേരെയുള്ള ഇസ്രയേൽ ആക്രമണം ഏറ്റവും വലിയ അബദ്ധമായി മാറുമെന്നും ഹമാസിനെ അമർച്ച ചെയ്യാൻ അത് പര്യാപ്തമാകില്ലെന്നും antony blinken പറഞ്ഞു. ഇസ്രയേലിന് പരമാവധി ആയുധ സഹായം നൽകി മേഖലയിൽ സമാധാനത്തിന് ആഹ്വാനം ചെയ്യുന്ന അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറിയുടെ പുതിയ സന്ദർശനത്തിന് ഒരു നേട്ടവും ഉണ്ടാകില്ലെന്ന് പലസ്തീൻ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ഗാസയിൽ അടിയന്തര വെടിനിർത്തൽ ഒട്ടും വൈകരുതെന്ന് യൂറോപ്യൻ യൂണിയൻ നേതാക്കൾ ആവശ്യപ്പെട്ടു. റഫയ്ക്ക് നേരെയുള്ള കരയാക്രമണത്തിൽ നിന്ന് പിന്തിരിയാനും EU നേതാക്കൾ ഇസ്രയേലിനോട് ആവശ്യപ്പെട്ടു. ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിന്റെ അമേരിക്കൻ പര്യടനം കൂടുതൽ ആയുധങ്ങൾ നേടാനാണെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. F-35, F-15 പോർവിമാനങ്ങൾ കൂടുതലായി ഇസ്രയേൽ ആവശ്യപ്പെടുമെന്ന് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഗാസയിലെ al shifa ആശുപത്രിക്ക് നേരെ വീണ്ടും ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെട്ടു. ആശുപത്രി ജീവനക്കാരുമായുള്ള ബന്ധം പൂർണ്ണമായും വിച്ഛേദിക്കപ്പെട്ടതായി ലോകാരോഗ്യ സംഘടന അറിയിച്ചു. വ്യാപക മനുഷ്യാവകാശ ലംഘനങ്ങൾ നടത്തിയെന്ന ഇസ്രയേൽ അവകാശവാദം പൊളിക്കുന്ന ഫോറൻസിക് തെളിവുകൾ പുറത്തുവിട്ട al jazeera ചാനൽ അന്വേഷണ വിഭാഗം. hamas ബലാത്സംഗം, കുട്ടികളുടെ തലയറുക്കൽ, കൂട്ടക്കൊല എന്നിവ നടത്തിയെന്നായിരുന്നു ഇസ്രയേൽ പ്രചാരണം. എന്നാൽ കൊല്ലപ്പെട്ട ഹമാസിന്റെ ഫോണുകൾ, ഹെഡ് ക്യാമറകൾ, ഡാഷ് ക്യാമറകൾ, CCTV ദൃശ്യങ്ങൾ എന്നിവയിൽ നിന്നുള്ള മണിക്കൂറുകൾ നീളുന്ന ദൃശ്യങ്ങൾ പരിശോധിച്ച al jazeera I unit ആക്രമണത്തെ തുടർന്നുള്ള ദിവസങ്ങളിൽ പുറത്തുവന്ന പല കഥകളും തെറ്റാണെന്ന് കണ്ടെത്തി. gaza ആക്രമണത്തെ ന്യായീകരിക്കാൻ തീവ്ര വലതുപക്ഷ രാഷ്ട്രീയക്കാർ ആവർത്തിച്ചുപയോഗിച്ചത് ഇത്തരം കഥകളാണ്. കിബിറ്റ്സ് ബീറിലെ വീട്ടിൽ 8 കുഞ്ഞുങ്ങളെ ജീവനോടെ കത്തിച്ചെന്ന അവകാശവാദം തെറ്റാണെന്നും I unit നിഗമനത്തിലെത്തി. വീട്ടിൽ കുഞ്ഞുങ്ങളുണ്ടായിരുന്നില്ലെന്നും കെട്ടിടത്തിൽ ഇരച്ചു കയറി ഇസ്രയേൽ സൈന്യം 12 പേരെ കൊലപ്പെടുത്തിയെന്നും വിശകലനത്തിൽ കണ്ടെത്തി. ഇസ്രയേലി പൗരന്മാരെ പോലീസും സൈന്യവും കൊലപ്പെടുത്തിയതായി കരുതുന്ന നിരവധി സംഭവങ്ങളിലൊന്നായിരുന്നു ഇത്. ഇസ്രയേലിന്റെ റഫ ആക്രമണ പദ്ധതിയിൽ ആശങ്കയറിയിച്ച് യൂറോപ്യൻ യൂണിയൻ ഉച്ചകോടിയും രംഗത്തെത്തി. ഉക്രൈനായി ആയുധ നിർമ്മാണത്തിന് പുതിയ വഴികൾ തേടാനും gaza യുദ്ധം ചർച്ച ചെയ്യാനുമാണ് യൂറോപ്യൻ യൂണിയൻ നേതാക്കൾ വ്യാഴാഴ്ച ബ്രസൽസിൽ ഒത്തുകൂടിയത്. News desk Keralakaumudi.